അസ്സലാമു അലൈക്കും, നമസ്കാരം സഹോദരങ്ങളെ. ഇതാണ് കടുവായിൽ പള്ളി. ഞാൻ ആറ്റിങ്ങൽ നിന്ന് നടന്ന് നടന്ന് അവസാനം എത്തിയത് ഇന്ന് രാത്രിയായപ്പോൾ ഈ കടുവായിൽ പള്ളിയിലാണ്. കടുവായിൽ പള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊരുപാട് പ്രത്യേകതകളുണ്ട്. മനുഷ്യത്വം എന്താണ് എന്നുള്ളത് നമ്മളൊക്കെ ഇവരിൽ നിന്ന് വേണം പഠിക്കാൻ. കടുവായിൽ പള്ളിയുടെ ഗേറ്റ് കടന്ന് ചെല്ലുമ്പോൾ ഈ ഒരു രീതിയിലാണ്. ഈ ഗേറ്റ് രാത്രി പതിനൊന്ന് മണിക്ക് അത് പൂട്ടുള്ളൂ. പിന്നെ മെയിൻ ഗേറ്റ് അപ്പുറത്തുണ്ട് കേട്ടോ, അത് വേറെയാണ്. അത് ഞാനിതിന് ശേഷം കാണിച്ചു തരാം. ഇതാണ് കടുവായിൽ പള്ളിയുടെ മെയിൻ ഗേറ്റ്. ഇതൊരു ഇശാക്ക് ശേഷം, അതായത് ഒരു ഒമ്പത് മണിക്കൊക്കെ പൂട്ടുന്ന ഗേറ്റാണ്. അത് കഴിഞ്ഞിട്ട് ഇപ്പുറത്ത് വേറൊരു ഗേറ്റ് ഉണ്ട്, അത് ഒരു പതിനൊന്ന് മണിക്കൊക്കെയാണ് അത് പൂട്ടുള്ളൂ. ഇത് അതിഥികളൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് താമസിക്കാനും അതുപോലെ ജോലിക്കാർക്ക് താമസിക്കാനും ഒക്കെയുള്ള സ്ഥലമാണ്. ഇനി നമുക്ക് നമുക്ക് കാണാൻ പോണ മെയിൻ കടുവായിൽ പള്ളി എന്തൊരു ശാന്തമായ എന്തൊരു സുന്ദരമായൊരു പള്ളിയാണെന്നറിയോ ഇത്. വളരെ ഇവിടെ ഇത് ഇവിടെ തോട്ടക്കാരനൊക്കെ ഉണ്ട് കണ്ട. ഈ തോട്ടം കൈകാര്യം ചെയ്യാൻ ഒരാളാണ് ഇതൊക്കെ ചെയ്യണത്. വളരെ നല്ല വൃത്തിയിലും നല്ല ഭംഗിയിലും വളരെ നീറ്റായൊരു സ്ഥലം. ഇത് ഒരു പള്ളി മാത്രമല്ല, അതിൻ്റെ അപ്പുറത്ത് മദ്രസയുണ്ട്, യത്തീംഖാനയുണ്ട്, അതായത് അനാഥ കുട്ടികളെ പഠിപ്പിക്കുന്ന സ്ഥലമുണ്ട്. അതുപോലെ ഇവിടെ ഒരു മഹാൻ്റെ കബറിടം കൂടി ഇവിടെ ഉണ്ട്, അതും നമുക്ക് കാണാം. പിന്നെ ഈ ഒരു പള്ളി എന്ന് പറഞ്ഞാൽ ഈ പള്ളി കമ്മിറ്റിക്കാർ നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്ന ആളുകളും കൂടിയാണ്. അവർ ഞാനിവിടെ വരുന്നുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ ഗേറ്റിൻ്റെ അവിടെ വന്നിട്ട് എൻ്റെ വണ്ടി തള്ളിക്കൊണ്ട് ഈ പള്ളിയുടെ അകത്ത് കൊണ്ടുവന്നിട്ടത് കമ്മിറ്റിക്കാരാണ്. അതിനുശേഷം അവർ പറഞ്ഞത് നിങ്ങൾക്കുള്ള റൂം ഇവിടെ റെഡിയാണ്, നിങ്ങൾക്ക് താമസിക്കാനുള്ള സ്ഥലം, അതുപോലെ ഭക്ഷണം, നാളെ രാവിലെ തന്നെ പോകരുത്, നാളെ ഒരു ദിവസം നിന്നിട്ട് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞ് അവർ എന്നെ ഇവിടെ നിർത്തിയിരിക്കുകയാണ്. ഇത് കണ്ട പള്ളിയാണിത്. പിന്നെ ഈ പള്ളി വേറൊരു പ്രത്യേകതയും കൂടിയുണ്ട്. ഈ നാട്ടിൽ ഈ കടുവായിൽ ദേശത്ത് ഒരു nursing college, B Ed college, ഇവിടെ ഹോസ്പിറ്റല്, സ്കൂള്, കോളേജ്, അതുപോലെ പലതരം കാര്യങ്ങൾ, പലതരം സ്ഥാപനങ്ങൾ, ജന ജനോപകാരപ്രദമായ പലവിധ സ്ഥാപനങ്ങളും ഉള്ള ഒരു പള്ളിയും കൂടിയാണ്. അപ്പോൾ ഇവിടുത്തെ കമ്മിറ്റിക്കാരപ്പോൾ ഭയങ്കര ഹൈ ക്വാളിറ്റിയിൽ അവർ വലിയ കാറുകളിലൊക്കെ വരുന്ന ആളുകളായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ വളരെ സാധാരണയിൽ സാധാരണക്കാരായ ആളുകളാണ്. അവർ അവരുടെ മനസ്സിൻ്റെ ആ ഒരു സ്നേഹം അവർ കാണിക്കുന്നത് കണ്ടാൽ തന്നെ നമുക്ക് അവരുടെ തറവാടിത്തവും കാര്യങ്ങളൊക്കെ മനസ്സിലാവും. ഇതാണ് ആ മഹാൻ്റെ കബറിടം. ഇവിടെയാണ്, ഇതിനകത്താണ് ഉള്ളത്. ഇപ്പം അത് അടച്ചിട്ടിരിക്കുകയാണ്. എന്തായാലും നമുക്കത് പിന്നൊരു സ്ഥലം സമയത്ത് കാണാം ഇൻഷാ അല്ലാഹ്. ഏകദേശം ഒരു അഞ്ചാറ് ഏക്കർ കാണും ഇതിപ്പോൾ ഈ ഇപ്പം ഈ കാണുന്ന കാര്യങ്ങൾ തന്നെ. അതിനുശേഷം ഇതിന് പുറകിൽ വീണ്ടും ഇപ്പോൾ സ്ഥലം വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഈ പള്ളിയുടെ ഈ ഒരു അനുഗ്രഹം എന്ന് പറഞ്ഞാൽ പുറത്തുനിന്ന് വണ്ടികൾ ഒരുപാട് പോകുന്നുണ്ട്. ആ വണ്ടികളിൽ നിന്നൊക്കെ പൈസ ഈ പള്ളിയിലേക്ക് ഇങ്ങനെ ആളുകൾ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ അവിടെ രണ്ട് മൂന്ന് ആളുകൾ നിൽക്കുന്നുണ്ട്. അവർ പൈസ കളക്ട് ചെയ്തിട്ട് ഭണ്ണാരത്തിൽ ഒരു ഇട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ. അപ്പോൾ അതുകൊണ്ട് ഇവർക്ക് ഈ പള്ളിക്ക് നല്ലൊരു വരുമാനമുള്ള പള്ളിയും കൂടിയാണ്. മാത്രമല്ല അവരാ വരുമാനത്തിനനുസരിച്ച് അവർ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഈ കമ്മിറ്റിക്കാർ വന്ന് ഓരോരോ കാര്യങ്ങളും നാളെ കാണിച്ചു തരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അവരെയൊക്കെ ഒന്ന് പരിചയപ്പെടുകയും ചെയ്യാം. അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ രാത്രി ഞാൻ അധികം നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നില്ല. ഇന്നിപ്പോൾ ഇവിടെയാണ് നമ്മുടെ താമസം. അപ്പോൾ ഇതുപോലെ ഓരോരോ പള്ളികളുടെയും കാര്യങ്ങൾ നമ്മൾ കാണിക്കുകയാണ്. ഈ അപ്പോൾ ചില ആളുകൾ നിങ്ങളെന്തിനാണ് ആ പള്ളിയുടെ കാര്യം പറഞ്ഞത്, ഈ പള്ളിയുടെ കാര്യം പറഞ്ഞത്, അതിൻ്റെ കുറ്റം പറഞ്ഞത് എന്തിനാണ്, ഇതിൻ്റെ നമ്മളൊരാളെയും കുറ്റം പറയണില്ല, ഉള്ള വാസ്തവങ്ങൾ പറയുന്നു മാത്രമേ ഉള്ളൂ. പിന്നെ ഈ ഉപദേശിക്കാൻ വരുന്ന ആളുകളുണ്ടല്ലോ, അവർക്ക് ഈ പള്ളികളിലൊക്കെ ഉള്ള അധികാരം പോലെ തന്നെ നമുക്കുമുണ്ട്. ഈ കമ്മിറ്റി, പള്ളി കമ്മിറ്റികളിൽ അംഗമാവാൻ പോലും ഇതിൻ്റെ ഭരണത്തിൽ പ്രവർത്തിക്കാൻ പോലും ഉള്ള അധികാരവും അവകാശവും ഉള്ള ആളുകളിൽ ഒരാൾ തന്നെയാണ് ഞാനും. പിന്നെ നമ്മളോടങ്ങനെ എന്തിനാ അത് പറഞ്ഞു ഇത് പറഞ്ഞെന്നൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ എന്തായാലും അങ്ങനെ പേടിക്കുന്ന ആളുമല്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഒരുപാട് ഒരുപാട് നല്ല മനുഷ്യർ ഈ ലോകത്തുണ്ട്. അത് നമുക്ക് ഓരോ ദിവസവും ഓരോ സ്ഥലത്തെ ആളുകളെ നമുക്ക് കാണുകയും പരിചയപ്പെടുകയും ഒക്കെ ചെയ്യാം. അപ്പോൾ അതുപോലെ തിരുത്തപ്പെടേണ്ട പല കാര്യങ്ങളും നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ ആ തീരുമാനങ്ങൾ മാറ്റാനും തിരുത്താനും ഒക്കെ ഉള്ളൊരു ഒരു അവസരം കൂടിയാണ്. തിരുത്തണില്ലെങ്കിൽ നമുക്ക് നിർബന്ധമൊന്നുമില്ല. അത് ജനങ്ങൾക്ക് ഇങ്ങനെ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ ജനങ്ങൾക്ക് പാവപ്പെട്ടവർക്ക് ഒക്കെ ഉപകാരം ചെയ്യുന്ന സ്ഥാപനങ്ങളായി മാറണം, അതാണ് ആവശ്യം. ആ അതുപോലെ മറ്റൊന്ന്, ഈ സ്ഥാപനത്തിൽ ഏകദേശം ആയിരത്തി അഞ്ഞൂറോളം പേര് ഈ എല്ലാ സ്ഥാപനങ്ങളിലും കൂടി ജോലി ചെയ്യുന്നുണ്ട്. അതെല്ലാവരും ഒരു മതക്കാരൊന്നുമല്ല, എല്ലാ മതവിഭാഗങ്ങളിൽപ്പെട്ട ആളുകളും ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് വേണ്ടത്, അതാണ് നമുക്ക് ആവശ്യം. അതുപോലെ തുറന്ന മനസ്സോടുകൂടി ഇടപെടാനും കഴിയണം ജനങ്ങളോട്. ഒരു ഇടുങ്ങിയ മനസ്സോടുകൂടി അവിടെ അടച്ചിട്ട് ഇവിടെ അടച്ചിട്ട് ഇത് തുറക്കാൻ പാടില്ല, അവിടെ തുറക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ സർവശക്തനായ നാഥൻ്റെ, അള്ളാഹുവിൻ്റെ അല്ലെങ്കിൽ ഈശ്വരൻ്റെ, ഭഗവാന്റെ ഒക്കെ അനുഗ്രഹം ഇല്ലാതാവുകയേ ചെയ്യുള്ളൂ.